ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് മക്കത്ത് പോയതായിരുന്നു. അപ്പോൾ ഒരു കല്യാണം ഉണ്ടായിരുന്നു മക്കത്ത്. നമ്മുടെ മാഡത്തിൻ്റെ കുടുംബത്തിലെ ഒരു കല്യാണമായിരുന്നു. അപ്പോൾ അവിടെ പോയൊരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഒരുപാട് തവണ കല്യാണത്തിന് പോയിട്ടുണ്ട്, ഞാനങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇപ്രാവശ്യം പോയാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫോണിൽ വലിയ ക്ലിയർ ഇല്ല, ഒരു സാധാ സാംസങ്ങിൻ്റെ ഫോണാണ്, അങ്ങനെ ക്ലിയർ ഒന്നുമില്ല. ഉള്ള ക്ലിയറിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആ വീഡിയോ എടുത്ത് നിങ്ങളെല്ലാം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കല്യാണത്തിന് പോയാലും അവിടെ ഭയങ്കര പ്രോഗ്രാമായിരുന്നു. ഒരുപാട് അറബി മൊത്തം സൗദികളാണ്. അപ്പോൾ സൗദികളെ കല്യാണത്തിന് ഞാൻ ഒരുപാട് കല്യാണത്തിന് പോയതാണ്. നല്ല ആളുകളാണ്, കാരണം നല്ല സ്വീകരണമാണ്. നമ്മൾ പുറത്തെല്ലാം നിന്ന് കഴിഞ്ഞാൽ നമ്മളെ വിളിച്ച് അകത്തേക്ക് വിളിച്ച് ഭക്ഷണം കഴിക്കാതെ നമ്മളെ വിടൂല. കാരണം അതുകൊണ്ട് നമ്മൾ പിന്നെ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്ര ലേറ്റായാലും പ്രശ്നമില്ല, നമുക്ക് ഭക്ഷണം അവിടെ ഉണ്ടാവും. അപ്പം ഞാൻ ഏകദേശം പോയത് നൈറ്റിൽ 12 മണിക്കാണ് പോയത്. നാട്ടിലെ 2:30 മണിയായിരിക്കും. അപ്പോൾ 12 മണിക്ക് അവിടെ എത്തി. നമ്മളെ നാട്ടിലെ പോലെയല്ല ഇവിടെ നൈറ്റിലാണ് കല്യാണം ഉണ്ടാകുക. ഇവിടെ ജെൻസിന് മാത്രമാണ് ഉണ്ടാവും, ജെൻസിൻ്റെ മാത്രം ഒരു ഓഡിറ്റോറിയത്തിൽ നിന്ന്, പിന്നെ പെണ്ണിൻ്റെ വേറെ ഓഡിറ്റോറിയത്തിൽ നിന്നുണ്ടാകും. അവിടെ നമുക്കാർക്കും അലോഡില്ല. അപ്പോൾ അവിടെ നല്ല പ്രോഗ്രാമായിരുന്നു, ഗാനമേളയും അവരെ ഡാൻസും എല്ലാം ആയിട്ട് അടിച്ചു പൊളിയായിട്ട് നമ്മളും അത് കുറേ സമയം നോക്കി നിന്ന്. അങ്ങനെ നേരം പോയത് അറിഞ്ഞിട്ടില്ല. അവസാനം നമ്മൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോകുമ്പോൾ രാവിലെ 4:45 സുബഹി ബാങ്ക് കൊടുക്കാറുന്ന ടൈമിലാണ് ഞങ്ങൾ റൂമിലേക്ക് പോകുന്നത്. മിക്കവാറും അങ്ങനെയാണ് കല്യാണത്തിൻ്റെ ടൈമിൽ കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ മിക്കവാറും നമുക്ക് ലേറ്റായിട്ട് തന്നെയാണ് നമ്മൾ റൂമിലെത്തും. അത് ഹൗസ് ഡ്രൈവർ പണിയെടുക്കുന്ന ആളുകൾക്കറിയാം. അപ്പോൾ നല്ല മട്ടൻ മന്തി ഉണ്ടായിരുന്നു. നല്ല മട്ടൻ മന്തിയെല്ലാം ഞങ്ങൾ കഴിച്ച്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരുപാട് കൂൾ ഡ്രിങ്ക്സ് എല്ലാം ഉണ്ടായിരുന്നു. അതിൽ ബാലൻസ് വന്ന കൂൾ ഡ്രിങ്ക്സ് എല്ലാം ഞങ്ങൾ പാർസലാക്കിയിട്ട് ഞങ്ങൾ റൂമിലേക്ക് എടുത്ത്. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ്.